രാഘവേട്ടൻ ഇപ്പൊ വൈറലാകണം.
ആ.
അത്രയല്ലേ ഉള്ളൂ?
അത്രേ ഉള്ളൂ.
ഓ, രാഘവേട്ടൻ പാട്ട് പാടുവോ?
ഇല്ല.
ഫുഡ് ഉണ്ടാക്കാൻ അറിയാമോ?
അറിയില്ല.
വല്ല ആരോഗ്യ സംബന്ധമായിട്ടൊക്കെ വല്ല വീഡിയോ പറഞ്ഞു കൊടുക്കാൻ അറിയാമോ?
അറിവില്ല.
പിന്നെ എന്ത് കഴിവാ ഉള്ളത്?
ഒരു കഴിവുമില്ല.
മതിയല്ല, പിന്നെ വൈറലാകാൻ എന്ത് വേണം? രാഘവേട്ടൻ ഒരു കഴിവും വേണ്ട. നമ്മുടെ നാട്ടിൽ കൊള്ളരാതെ നടക്കണവന്മാരെ എന്തേലും കാണിച്ചാൽ അതൊക്കെ വൈറലാണ്. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൻ പുറത്തുണ്ടായില്ലേ, കള്ളു കുടിച്ചിട്ട് വന്നിട്ട് ഭാര്യനെ തല്ല, തുണിയില്ലാതെ പീഡിയത്തിനെ കിടക്കുക, ആരെങ്കിലുമൊക്കെ തുണി പൊക്കി കാണിക്കുക.
അതെ അതെ.
അന്നെന്താ ഉണ്ടായത്? അവർക്ക് ചീത്തപ്പേരും ഉണ്ടായി, തല്ലും കൊണ്ട് ചത്തും പോയി. ഇന്നത്തെ പോലെ സൗകര്യം youtube ഉം വീഡിയോ ഒക്കെ അന്ന് ഉണ്ടായിച്ചെങ്കിൽ അവര് വൈറലായനെ, കാശുണ്ടാക്കിയിട്ട് ലോകത്തിന്റെ നെറുകയിലെത്തിയാനെ.
അതെ അതെ. അതെ അതെ.
നമ്മുടെ മറ്റേ ബെൽറ്റിനറിയൂല പയ്യൻ?
ആ, അതാ ഒരു അലവലാച്ചക്കൻ.
ആ, അവൻ എങ്ങനെ വൈറലായെന്ന് ഓർത്താണ്. അവൻ ഈ കാന്താരി മുളകും പച്ചമുളകും കൂടി അമ്മിയുമിട്ട് അരക്കും. എന്നിട്ട് അരതൊക്കെ കൂടി വാരി ഇങ്ങോട്ട് എടുത്തിട്ട് ഷഡ്ഡിയുടെ ഉള്ളിലോട്ട് ഇടും. അപ്പൊ പുകച്ചിലെടുക്കുവല്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കാണിക്കൂലേ? അത് ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് കോടിക്കണക്കിന് ഫാൻ.